2 ദിവസം മുന്നേ വീട്ടിലേക്ക് എത്തിയെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് ഞാൻ ആ വഴിക്ക് അങ്ങോട്ട് പോയതാണല്ലേ. പിന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എങ്ങോട്ട് പോയിന്ന്. എങ്ങോട്ടും പോയിട്ടില്ല കേട്ടോ. ഇവിടെ എൻ്റെ ചെറിയ ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ കാരണമാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പം ഇന്ന് നമ്മുടെ അമ്മയ്ക്ക് പണിയൊന്നും ഇല്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ രാവിലെ തന്നെ അടിക്കലും തുടയ്ക്കലും അങ്ങനെയുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ ദേ രാവിലെ എണീച്ചിട്ട് ഇവിടെ അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പപ്പായി ഇതിൽ ന്യൂസ് വെച്ചിരിക്കുകയാണ് കേട്ടോ TV-യിൽ. അപ്പോൾ അവൾക്കാണെന്നുണ്ടെങ്കിൽ കൊച്ചു TV കാണണം. അപ്പോൾ അതിനുള്ള ഒരു തത്രപ്പാടിലാണ്, എങ്ങനെയെങ്കിലും ആ റിമോട്ട് കൈക്കലാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ഒരുത്തൻ, ഞാൻ വലുതായി പോയി, ഇനിയിപ്പോൾ ഈ കട്ടിള മാറ്റി വെക്കേണ്ടി വരുമല്ലോ, എനിക്ക് കുനിയാതെ കിടക്കാൻ വയ്യല്ലോ എന്നും പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അടുത്ത ആളാണെന്നുണ്ടെങ്കിൽ ദേ ഒരു 5-6 കഷ്ണം മാങ്ങ എടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് നല്ല ജ്യൂസ് അടിക്കാമെന്നും പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും എന്തായാലും അവിടെ പോയി നിന്നു. ശ്രീകുട്ടിയും ഭയങ്കര കാര്യമായ നോട്ടത്തിലാണ് കേട്ടോ. എന്താ ഇപ്പം സംഭവം എന്ന് അറിയണമല്ലോ, ഈ ഒരു ജ്യൂസ് കുടിച്ച് നോക്കിയിട്ട് വേണമല്ലോ പറയാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അവളും നിൽക്കണത്. അപ്പം ഞാനും ദേ കൂടെ കൂടി നിന്നു. അങ്ങനെ കുറച്ച് ജ്യൂസ് എടുത്ത് ഞാനും കുടിച്ച് നോക്കിട്ടോ. കുഴപ്പമൊന്നുമില്ല, സംഭവം സെറ്റാണ്. നമ്മളിടയ്ക്ക് ലൈം അടിക്കണ പോലെയൊക്കെ തന്നെ ഉണ്ട്. ഒരു 2 കഷ്ണം മാങ്ങ ചെത്തിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്ക് അമ്മ ദേ ഇവിടെ നമ്മുടെ വെട്ടുകൂട്ട് കഷ്ണങ്ങളുണ്ടല്ലോ, അതായത് ഈ സ്രാവിൻ്റെയൊക്കെ വെട്ടുകൂട്ട് കഷ്ണങ്ങൾ ഉണക്കൽ, അത് ഇതേ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ അതിലേക്കുള്ള തേങ്ങയൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ അതേ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒരു ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു 5-6 ചുള നമ്മുടെ ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണതിൻ്റെ ഇടയിൽ അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആ ഒരു തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് അതിനെ അങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ദേ ഇവിടെ സ്രാവിൻ്റെ വെട്ടുകൂട്ട് കഷ്ണങ്ങളൊക്കെ പുളി ഒഴിച്ചിട്ട് വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുപ്പിലാണ് വെക്കണത്. അടുപ്പിൽ വെക്കണ സാധനങ്ങൾക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. നമ്മുടെ മീൻചട്ടി പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ നമ്മൾ കറി വെക്കണത്. അങ്ങനെ ദേ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പ് ഈ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുത്തു. കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ഒരു പേരിന് ഇത്തിരി മുളക് പൊടി, അത് കറിക്കൊരു കളർ കിട്ടാനാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് താളിച്ചങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ വയറ്റിൽ നിന്ന് വിശപ്പിൻ്റെ വിളി വന്നു. ഞാൻ പോയി കുറച്ച് ചോറെടുത്തു. ദേ ഒരു കഷ്ണം നമ്മുടെ കുഞ്ഞൻ സ്രാവിൻ്റെ ഒരു കഷ്ണവും അതുപോലെ കുറച്ച് ചാറും കൂടി എടുത്തിട്ട് ഞാനങ്ങോട്ട് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.